Good morning guys, welcome back to Arya Thamarappilly's vlog. Okay guys, അപ്പോൾ സമയം എന്താ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ എണീറ്റേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഇതാ 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ എടുക്കണേ. അപ്പോൾ ഇന്ന് ഇപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒന്ന് പോവാണ് കേട്ടോ. അവിടെ ഞങ്ങളുടെ കസിൻ മാളു വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ വരണേ ഉള്ളൂ, അവർ ട്രിവാൻഡ്രത്തു നിന്ന് വരികയാണ്. അപ്പോൾ അവളെ പിക്ക് ചെയ്യാൻ പോവാണ് ഞാനും ആർദ്രക്കുട്ടിയും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എണീറ്റേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ബ്രഷൊക്കെ ചെയ്തിനി അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കുഞ്ഞു വ്ളോഗ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് മാളുവിനെ പിക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഞാനും ആർദ്രക്കുട്ടിയും കൂടിയിട്ട് ഇതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഒറ്റയ്ക്ക് വരാൻ പേടിയാണ്, കാരണം ഇവിടെ നല്ല പട്ടികളുടെ ശല്യമാന്നേ. അതുകൊണ്ട് ഞാൻ അവളെയും വിളിച്ചിട്ടാണ് വന്നത്. ആർദ്രക്കുട്ടീനെയും ഉറക്കത്തുനിന്ന് വിളിച്ചു. പിന്നെ മാള് വരിക എന്ന് പറഞ്ഞപ്പോൾ അവൾ ഏത് ഉറക്കത്തുനിന്നായാലും അവൾ ചാടി എണീറ്റോളും, കാരണം അവർ ഭയങ്കര കൂട്ടാണ് മാളും ആർദ്രക്കുട്ടിയും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ആണ് സ്കൂട്ടിയിൽ പോകുന്നത്. അപ്പം ഇനി ത്രിബിൾ വെച്ചിട്ട് വേണം തിരിച്ചു പോവാൻ. പോലീസ് പിടിക്കില്ല എന്ന് വിചാരിക്കാം.
ദേ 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 നിൽക്കും.
അപ്പം നേരമൊക്കെ അത്യാവശ്യം ഇതാ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ പതുക്കെയാണ് വെളുത്ത് തുടങ്ങണുള്ളൂ. അപ്പോൾ അതാ എന്തായാലും സൂര്യനെ കുതിച്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
എന്താ കഴിക്കണേ?
Ice cream
എന്ത് ഫ്ലേവറാ?
red velvet.
അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട രാവിലെ തന്നെ കുട്ടിക്ക് ഇവർക്കൊക്കെ ഐസ്ക്രീമാണോ കൊടുക്കണേന്ന്. ഇത് രാവിലെ അല്ല കേട്ടോ, ഉച്ചരിഞ്ഞു സമയം. അപ്പോൾ ഞാൻ ഇവർക്ക് രാവിലത്തെ ഒന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഉച്ചയായി കേട്ടോ സമയം. അപ്പോൾ ഞാൻ രാവിലത്തെ ഒന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനത് ഇപ്പോൾ എടുത്തത്. പിന്നെ ഞാൻ മറന്നുപോയി, ആകെ തിരക്കിലായിപ്പോയി ഗൈസ്.
ഓക്കെ ഗായ്സ്, അപ്പം മാളു തിരിച്ചു പോവാണല്ലേ?
ആ,
ഭയങ്കര ചൂട്. ഓ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഒരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പോൾ മൂക്കുത്തിയിട്ട് എങ്ങനെയുണ്ട് മാളു? സൂപ്പറാണ്,
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പം ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ മൂക്ക് കുത്തിയത്.
ഓക്കെ.
അത് ഞാനിപ്പോഴും ഒരു കാര്യം പറയാം, നിങ്ങൾ കുറേ പേര് കമൻറ്റിൽ ഇട്ടിട്ടുണ്ട് നിർബന്ധിച്ച് എന്തിനാ അവളെ മൂക്ക് കുത്തിക്കുന്നത്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മൂക്ക് കുത്തിയാൽ പോരെ. അപ്പം ഞാൻ അവർ ആ കമൻറ്റ് ഇട്ടവരോട് മാത്രമായിട്ട് പറയുക, എൻ്റെ ഇഷ്ടമാണ് ഞാൻ മൂക്ക് കുത്തണോ വേണ്ടതെന്ന്. അത് ആരും നിർബന്ധിച്ചിട്ടല്ല ഞാൻ കുത്തുന്നത്. അത് ആരും നിർബന്ധിച്ചിട്ടല്ല ഞാൻ കുത്തുന്നത്. ഞാൻ പണ്ട് മുതലേ ദേ ഇവള് ഇങ്ങോട്ട് വാ, ഇവളാണെങ്കിൽ തന്നെ ഇവളെൻ്റെ പണ്ടത്തെ മുതലുള്ള കസിന്, അവൾക്ക് മൂക്കൂത്ത ഇഷ്ടമാണ്, പിന്നെ എനിക്ക് മൂക്കൂത്ത ഇഷ്ടം. അങ്ങനെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് മൂക്കൂത്ത. ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ആര്യപ്പയോട് ചോദിച്ചു, ആര്യപ്പ ഞങ്ങളെ മൂക്കൂത്താൻ കൊണ്ടുവന്നു. അപ്പോൾ ആര്യപ്പ പറഞ്ഞു ആ ഓക്കെ എന്നാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ മൂക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുത്തിയാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമാണ്, അവൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ മൂക്ക് കുത്തി. അത് എക്സ്പ്രഷൻ, പിന്നെ ചിലവർ ഇത്ര എക്സ്പ്രഷൻ ഇട്ടാൽ എന്തിനാണ് ചോദിച്ചു. അപ്പോൾ അവർക്കും കൂടിയുള്ള മറുപടി, ഞാൻ എക്സ്പ്രഷൻ ഇടണോ വേണ്ടയോന്ന് ഞാനാ തീരുമാനിക്കുന്നത്. അത് ഒരു ഒന്നാമത്തെ കാര്യം. പിന്നെ നിങ്ങൾ മൂക്ക് കുത്താൻ പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ എക്സ്പ്രഷൻ ഇടുകയാണെങ്കിലും ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല, എൻ്റെ ഇഷ്ടമാണ് ഞാൻ എക്സ്പ്രഷൻ ഇടണോ വേണ്ടയോ എന്ന്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ. അപ്പൊ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഈ കുഞ്ഞെ കുട്ടിക്ക് മൂക്കത്ത്, അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലേ.
ആ
അപ്പൊ പിന്നെ അവൾ അഭിനയിക്കുവാന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊന്നും അഭിനയമല്ല, എത്രയും ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാൽ വേദന ഉണ്ടാവേണ്ട ഒരു പേടി ഉണ്ടാവൂലോ, അത്രേ ഉള്ളൂ അല്ലേ. ഓക്കെ, അപ്പൊ ഇതൊന്ന് ക്ലാരിറ്റി ചെയ്യണമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ട്രെയിനിലിരിക്കില്ല, റെയിൽവേ സ്റ്റേഷനിലിരിക്കുകയാണ്. അപ്പോൾ ആള് തിരിച്ചു പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ടാറ്റാ. ആർദ്ര പോണ്ടോ കൂടെ? അപ്പോൾ ആർദ്ര പോണില്ല, മാള് മാത്രമേ പോണുള്ളൂ അല്ലേ മാളു? Okay, bye bye. Okay, അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, വലിയ തിരക്കൊക്കെ ഒന്നും വലിയ തിരക്കില്ല അല്ലേ? ട്രെയിനിൽ ഭയങ്കര തിരക്കാന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ട്രെയിനിൽ ചിറ്റ ഉണ്ടാവും ഓൾറെഡി. അപ്പോൾ ചിറ്റയുടെ കൂടെ മാളുവിനെ പറഞ്ഞ് കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഇതാ. ഓക്കേ,
അപ്പോൾ മാളുവിനെ കൊണ്ടുപോയിട്ട് വന്നിട്ട് ഞാൻ ആർദ്രക്കുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അവൾ ഉച്ചയ്ക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞ് അവൾ ചോറൊന്നും കഴിച്ചില്ല. അവളെന്തോ ബ്രെഡ് ചപ്പാത്തിയുടെ റോളാണ് കഴിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 4:30 ആയപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞാൻ നല്ല നെയ്യുണ്ടായിരുന്നു ഇവിടെ, നല്ല നെയ്യൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കൊടുക്കണേ. ഇങ്ങനെ കുഴച്ച് അവൾക്ക് ഉരുട്ടി കൊടുക്കണത് അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിടയ്ക്ക് തൃശ്ശൂർ എൻ്റെ ഇല്ലത്ത് പോയാൽ അവളിങ്ങനെ എന്നെ കൊണ്ട് ഉരുട്ടി ചോറൊക്കെ കഴിപ്പിക്കുക അവളെന്നെ കൊണ്ട്. മീൻസ് അവൾക്ക് വേണമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതാ അപ്പോൾ അവൾക്ക് ചോറൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിതാ റെഡി ആയിട്ട് വേറൊരു സ്ഥലത്ത് പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാ പോണേന്നല്ലേ, അപ്പോൾ ഞങ്ങൾ ആലപ്പുഴയിൽ പോവുകയാണ്. ആലപ്പുഴ നമ്മുടെ സ്വന്തം മുല്ലയ്ക്കൽ പോവുകയാണ്. മുല്ലയ്ക്കൽ ചിറപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ചിറപ്പിനൊന്നും പോയില്ല. അപ്പോൾ യദുവേട്ടൻ ഇന്ന് വൈകിട്ട് ലീവ് എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ആർദ്രക്കുട്ടിയും കൂടി ഉള്ളതുകൊണ്ട് യദുവേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് പോയിട്ട് വരാം. അച്ഛനില്ല കേട്ടോ, അച്ഛന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാനും ആർദ്രക്കുട്ടിയും യദുവേട്ടനും കൂടി മുല്ലയ്ക്ക് ചിറപ്പ് കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ആർദ്രക്കുട്ടിയുടെ ഫുൾ സൈസ് ഞാൻ കാണിച്ചു തരാം. ഈ ഡ്രസ്സ് അവൾക്ക് എൻ്റെ രാജി ചേച്ചി കൊടുത്താണ്, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് കേട്ടോ. ഈ ഡ്രസ്സ് അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഈ ഷർട്ടും ജീൻസൊക്കെ. അപ്പോൾ thank you രാജി ചേച്ചി നമ്മൾ പറയാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
അപ്പോൾ ഞങ്ങളിതാ മുല്ലയ്ക്കൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ ഇതാ നല്ല ക്രൗഡഡ് ആയിട്ടുണ്ട്. പക്ഷേ ഈ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ക്രൗഡ് കുറച്ച് കുറഞ്ഞു എന്നാണ് കേട്ടോ. കാരണം ചെറുപ്പിൻ്റെ അവസാനം ദിവസങ്ങളായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ക്രൗഡൊക്കെ കുറച്ച് കുറവാണ്. എന്നാലും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നമുക്ക് ചുമ്മാ നടക്കാനും ഭയങ്കര രസമാണ്. അപ്പം ഞാനും യദുവേട്ടനും ആർദ്രക്കുട്ടിയും കൂടി ഞങ്ങളിതാ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കമ്മൽ യദുവേട്ടൻ പറഞ്ഞു, എടീ ഇതാ കമ്മലുണ്ട്, നീ വേണമെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് നോക്കി കമ്മൽ, പക്ഷെ എനിക്കെന്തോ എല്ലാം അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഭയങ്കര ഒരു വേറൊരു ടൈപ്പ് കളറൊക്കെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കമ്മലൊന്നും എടുത്തില്ല. അപ്പോൾ ഇതാ കുലുക്കി സർബത്തൊക്കെ വേണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എനിക്ക് കുലുക്കി സർബത്തേ വേണ്ട, എനിക്ക് ഇഷ്ടമല്ല കുലുക്കി സർബത്ത്. ആ സോഡയുടെ ഐറ്റംസൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, ഞാൻ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മുല്ലയ്ക്കൽ അമ്പലം. അപ്പോൾ കയറാറായിട്ടില്ല ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല, ഉള്ളിൽ കയറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും ഞങ്ങളിതാ ഓരോ ഷോപ്പും ഒക്കെ കണ്ടുകൊണ്ട് പോവാണ്. നല്ലത് ഇവിടെ ആക്ച്വലി ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ നല്ല ഡാൻസൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ ഈ കുലുക്കി സർബത്തിൻ്റെ അവിടെയൊക്കെ. നല്ല അടിപൊളി ഡാൻസൊക്കെയാണ് നടക്കണത്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇത് കണ്ടിട്ട് ആർദ്രക്കുട്ടി ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇങ്ങനത്തെ ഒരു ബബിൾസൊക്കെ കണ്ടു. അപ്പോൾ ഇതും സൂപ്പറായി. അപ്പോൾ ആ ചേച്ചി, അപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി ഇത് നോക്കുന്നു പറഞ്ഞിട്ട് ഇതാ ഇങ്ങനത്തെ ബബിൾസൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആർദ്രക്കുട്ടി എന്ന് പറഞ്ഞു ഒരു കണ്ണട വാങ്ങിച്ചാലോ. അപ്പോൾ ഇതുവേട്ടൻ ആർദ്രക്കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു കണ്ണട വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതായത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ലൈറ്റ് കത്തണ ഒരു ടൈപ്പ് സ്പെഷ്യൽ കണ്ണട. അപ്പോൾ അതൊക്കെ ഇനി അവൾ പറഞ്ഞു ചേച്ചി ഞാൻ ഇതൊന്ന് വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൾ ഇതൊക്കെ വെച്ചിട്ടാണ് അവളുടെ മറ്റേ ഡാൻസൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവൾ. അപ്പോൾ അതാ ഞങ്ങൾ ഇനി ഇതാ അവളിങ്ങനെയൊക്കെ വെച്ച് ഞങ്ങൾ ഓരോ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ, ഞാനും ഇതുമായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ദാ അതിന് ശേഷം ഞങ്ങളിതാ ഇങ്ങനത്തെ ഇതെല്ലാം കണ്ടു. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വരണ വഴിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം എനിക്കൊരു ചെരുപ്പ്, എനിക്ക് പുറത്തേക്ക് പോകാനിടാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുന്ന് ചെരുപ്പ് വാങ്ങിച്ചില്ല. അപ്പോൾ അത് ഇങ്ങനത്തെ കുറേ ഫ്ലവേഴ്സ്, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗി തോന്നി, അപ്പോൾ അതൊക്കെ എടുത്തു. അപ്പോൾ അതാ ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഗണപതിയുടെ ഒരു അമ്പലമാണ്. അപ്പോൾ ഇവിടെ ഗണപതീനെ ഉണ്ണിയപ്പം കൊണ്ട് മൂടിയിട്ടുള്ള ഒരു പൂജയാണ് കേട്ടോ. ഗണപതീനെ ഇപ്പോൾ കാണാനില്ല, അതായത് ഉണ്ണിയപ്പം കൊണ്ട് ഫുൾ ഉണ്ണിയപ്പം കൊണ്ട് മൂടിയേക്കാണ് ഈ ഗണപതീനെ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആർദ്രക്കുട്ടിക്ക് അതിന് ശേഷം ഒരു മാല എടുത്തു, നല്ലൊരു മാല. അതിനുശേഷം നമ്മളിതാ നല്ല തട്ടുദോശ, രസവട, ഞങ്ങൾ ആലപ്പുഴ പോയി ഇടയ്ക്കിടയ്ക്ക് കഴിക്കണതാണ്. ഇങ്ങനെ ഒരു തട്ടുദോശയും രസവടയും ചട്നിയും എല്ലാം കൂടിയിട്ട്. അപ്പോൾ യദുവേട്ടൻ പറഞ്ഞു നമുക്ക് ഇത് രണ്ടെണ്ണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് തട്ടുദോശയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആർദ്രക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമായി. അവൾ ലൈഫിൽ ആദ്യമായിട്ടാണ് രസവട കഴിക്കണതും കാണുന്നതും. നമ്മൾ ആലപ്പുഴക്കാർക്കും ട്രിവാൻഡ്രംകാർക്കും ഒക്കെ വളരെ അതായത് തെക്കോട്ട് ഭയങ്കര പരിചിതരാണല്ലോ, പരിചയമാണല്ലോ ഈ രസവട. അപ്പം അതൊക്കെ കഴിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വരുന്ന വഴിക്ക് ഇതാ നമ്മൾ ഈ ഒരു ചിക്പിയുടെ ഈ ഒരു സംഭവം എന്താ പറയുക, ഇതിന് എന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ തൽക്കാലം സലാഡ് എന്ന് പറയുന്നു കേട്ടോ. കാരണം ഞാനിതേപോലെ ഇടയ്ക്ക് ഡയറ്റ് നോക്കുമ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇത് കഴിക്കുമ്പോൾ വിശപ്പും മാറും, എന്നാൽ അധികം വണ്ണം വെക്കൂല, കലോറീസൊക്കെ കുറവാണ്. കാരണം കൂടുതൽ കുക്കുംബർ, തക്കാളി അതൊക്കെയാണ് ഇടുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജലദോഷം ഉണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്ക് മൂക്കടപ്പ് പോലെ തന്നെ. അപ്പോൾ അതിനുശേഷം ആർദ്രക്കുട്ടിക്ക് അതൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളും ടേസ്റ്റ് ചെയ്തു. എന്നിട്ട് ഇതാ നമ്മളൊരു കുലുക്കി സർബത്ത്. അപ്പോൾ എന്താ പറയുക, ആർദ്രക്കുട്ടിക്ക് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു പിസ്ത മിൽക്ക്, അപ്പോൾ ഇവിടെ ഇങ്ങനൊരു സാധനം വന്നിട്ടുണ്ട് പിസ്ത മിൽക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നാൽ അതൊന്ന് ട്രൈ ചെയ്യാം, കാരണം ഓൾറെഡി ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ അത് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ പിസ്ത മിൽക്ക്, അപ്പോൾ കൂടെ കുറേ വേറെ കുറച്ച് പേരുണ്ട്, അപ്പോൾ അവർക്കൊക്കെ വേണം. അപ്പോൾ അവർക്കൊക്കെ ഞങ്ങളുടെ കൂടെ വന്നവരല്ല, അല്ലാതെ ആരൊക്കെയാണ്. അപ്പോൾ അവർക്കും എല്ലാവർക്കും കൂടെ ഒരുമിച്ചാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ എനിക്ക് പിസ്ത മിൽക്കാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഐസും ഒക്കെ ഇടുന്ന ഹൈജീനൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളിവിടെ വരുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനത്തെയൊക്കെ കുടിക്കാനും കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഒരു പിസ്ത മിൽക്കൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അവരിത് അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് കേട്ടോ ഇതൊക്കെ. സോ ആർദ്രക്കുട്ടി ഒരു അപ്പോൾ ഒരു ഐസ്ക്രീമാണ് കഴിച്ചത്, കുക്കീസ് ആൻഡ് ക്രീം. അവൾ എവിടെ പോയാലും ഇപ്പോൾ കുക്കീസ് ആൻഡ് ക്രീം ഫ്ലേവറാണ് കഴിക്കാറുള്ളൂ, അവൾക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അവൾ ഓൾറെഡി ഐസ്ക്രീം കഴിച്ചു. യദുവേട്ടന് പിന്നെ വെള്ളമൊന്നും വേണ്ടാന്ന് പറഞ്ഞു, കാരണം ഞങ്ങൾക്കിനി ബജ്ജിയും കൂടിയും കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ബജ്ജി കഴിക്കണോണ്ട് ഞങ്ങൾ യദുവേട്ടന് വെള്ളം വേണ്ടെന്ന്. അപ്പോൾ അതാ എൻ്റെ പിസ്ത മിൽക്ക് ആൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു അബദ്ധം പറ്റിയ ആൾ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് അത് പൊട്ടിപ്പോയിട്ടോ ഗൈസ്. അപ്പോൾ അതും വീഡിയോയിൽ പെട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അത് ഇതായിരുന്നേ ഉള്ളൂ. അപ്പോൾ അത് പോട്ടെ, എന്തായാലും കുഴപ്പമില്ല, ആൾ വേറെ ഉണ്ടാക്കി തന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു പിസ്ത മിൽക്ക്, നല്ല പിസ്തയുടെ ഫ്ലേവർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ സ്ട്രെയിറ്റ് ബജ്ജിക്കടയ്ക്ക് പോയി. ഞങ്ങളുടെ ഇവിടെ വന്നാൽ ഞങ്ങൾ മിസ് ചെയ്യാത്തൊരു കാര്യമാണ് ബജ്ജി. അപ്പോൾ ബജ്ജിയും കഴിച്ചു. അപ്പോൾ ഇതെന്താ, ഇത് മുളക് ബജ്ജിയാണ് കേട്ടോ. അപ്പോൾ ആർദ്രക്കുട്ടിയാണ് മുളക് ബജ്ജി ടേസ്റ്റ് ചെയ്യണേ. അപ്പോൾ ആർദ്രക്കുട്ടി പറഞ്ഞു ആ അവൾക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. വലിയ ചൂടില്ല. അതിനുശേഷം എന്താ, ഇത് ഒണിയൻ്റെ ഒരു ബജ്ജിയല്ല, ഇത് മറ്റേ ഒണിയൻ ഉള്ളിവട പോലത്തെ ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബജ്ജിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ദേ നേരെ ഇവിടേക്കാണ് വന്നത്. അപ്പോൾ മുല്ലക്കൽ സൈഡിൽ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നെ എന്തായാലും എല്ലാത്തിലും കയറി, എല്ലാത്തിലും. അപ്പോൾ രണ്ടെണ്ണത്തിൽ കയറി, വഞ്ചിയിലും പിന്നെന്താ യന്ത്രൂഞ്ഞാലിലും കയറി. അപ്പോൾ വഞ്ചിയിൽ കയറിയപ്പോൾ എൻ്റെ ഭഗവാനെ, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ശരിക്കും പേടിയായിട്ടോ, കാരണം ഭയങ്കര ഉയരത്തിലാണ് പോയത്. അതുകൊണ്ട് വഞ്ചിയുടെ വീഡിയോ എടുത്തില്ല. ഞങ്ങൾ കയറി. അത് കഴിഞ്ഞതാ ഞങ്ങൾ യന്ത്രൂഞ്ഞാലിലും കയറിയിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയായിരുന്നു കേട്ടോ. ആക്ച്വലി എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ആർദ്രയുടെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഞാൻ കയറിയത്. എൻ്റെ ഫേസൊക്കെ കണ്ടാൽ തന്നെ അറിയാം എനിക്ക് ശരിക്കും, ഞാനിത് അഭിനയിക്കല്ല കേട്ടോ ഗൈസ്, കണ്ടാൽ തോന്നും നിങ്ങളിത് അഭിനയിച്ച് മെഴുകുവാണല്ലോ എന്ന്. അഭിനയിച്ചതല്ല, എനിക്ക് ശരിക്കും നല്ല പേടിയായി. കാരണം അവളെന്നോട് നിർബന്ധിപ്പിച്ച്, ഞാൻ ഓളിയൊക്കെ ഇട്ട് നിർബന്ധിപ്പിച്ച് എന്നെ കയറ്റിയതാണ്. അങ്ങനെ ഞങ്ങൾ യന്ത്രൂഞ്ഞാലിലും കയറി ഗൈസ്. ശരിക്കും മുകളിലെത്തുമ്പോൾ ശരിക്കും പേടിയാവും കേട്ടോ.
അപ്പോൾ യദുവേട്ടൻ കയറിയില്ല. യദുവേട്ടൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും കൂടി കയറിക്കോന്ന് പറഞ്ഞ് ഞാനും ആർദ്രക്കുട്ടിയും കൂടിയിട്ടാണ് കയറിയത്. അവൾക്കൊരു പേടിയില്ല, അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര ഇതായിട്ട് നിൽക്കുമായിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ദാ മോളിൽ നിന്ന് ഉള്ള വ്യൂ ആണ് നിങ്ങളീ കാണുന്നത്. ഞങ്ങൾ മോളിലെത്തി അവിടെ നിർത്തിയേക്കുവാണ്. ആ വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. എനിക്ക് ശരിക്കും പേടിയായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗായ്സ് ഇന്നത്തെ വ്ളോഗ്.
ഓക്കെ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ വ്ളോഗ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും കാണുക. This is Arya Thamarappilly's vlog. Bye bye.